ഹലോ, പിന്നെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാട്ടോ. രാവിലെ തന്നെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, മക്കളെ സ്കൂളിൽ പറഞ്ഞയച്ചു. പിന്നെ അടുത്തത് റൂം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പകുതി പണി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഞാനത് കഴിഞ്ഞ് ഇന്ന് കുറച്ച് ഓർഡർ അധികം കിട്ടിയ ദിവസമായിരുന്നു കേട്ടോ മൈലാഞ്ചിക്ക്. അങ്ങനെ തലേന്ന് രാത്രി തന്നെ ഒക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ അതെടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കട്ടകളൊക്കെ ഉടച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്ത് നല്ല സ്മൂത്തായിട്ടുള്ള പേസ്റ്റാക്കി എടുക്കുകയാണ്. അങ്ങനെ ഇനി ഇത് നമുക്ക് കറക്റ്റ് ടെക്സ്ചറിലായി കിട്ടണത്, കറക്റ്റ് കൺസിസ്റ്റൻസി ആയി കിട്ടിയാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ഇടുമ്പോൾ നന്നായിട്ട് വരുള്ളൂ കേട്ടോ. അങ്ങനെ ഇത് ഇനി അരിച്ച് നമ്മൾ പൈപ്പിംഗ് ബാഗിലാക്കി പാക്ക് ചെയ്യാന്നുള്ള പരിപാടിയാണ് അടുത്തത്. കുറച്ചധികം ഓർഡർ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചധികം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യത്തിനുള്ള മാത്രമേ ഞാൻ ഉണ്ടാക്കുകയുള്ളൂ. നമ്മൾ ഓർഡറിനനുസരിച്ച് ഫ്രഷായിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാമിന്റെ ID ഞാൻ കമൻറ്റിൽ പിൻ ചെയ്യാം കേട്ടോ. ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താലും മതി. ആർക്കെങ്കിലും ഇത് പഠിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ നമ്മളൊരു ഓൺലൈൻ ക്ലാസ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് മൈലാഞ്ചി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും ഒക്കെ ഉള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മെഹന്തി പാക്കിങ്ങും ഒക്കെ അടങ്ങുന്നൊരു ക്ലാസ് ആയിരിക്കും എന്തായാലും.